സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കാനിരിക്കെ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ച് മോട്ടോർ വാഹന വകുപ്പ്. കോഴിക്കോട് ആദ്യ ദിനം പരിശോധിച്ചത് നൂറിലധികം വാഹനങ്ങളാണ്.
കോഴിക്കോട് ആർ ടി ഓഫീസ് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളിലാണ് പരിശോധന. ജൂൺ ഒന്നിന് മുൻപ് നടപടി പൂർത്തിയാക്കലാണ് ലക്ഷ്യം.
അപ്പോൾ നമ്മുടെ ഏരിയയിൽ ഏതാണ്ട് എഴുന്നൂറോളം വാഹനങ്ങളുണ്ട്. അതിൽ നൂറ്റിരണ്ട് വാഹനങ്ങളോളം ഇന്ന് വന്നിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് വാഹനങ്ങൾ വിദ്യാവാഹന ആപ്പും കയറാത്തത് കൊണ്ടും നമുക്കത് ശരിയായ രീതിയിൽ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഈ ഒന്നാം തീയതിക്ക് മുമ്പ്, ജൂൺ തുറക്കുന്നതിന് മുമ്പായിട്ട് മിക്കവാറും ഒരു നയൻറ്റി പെർസെൻറ്റ് വാഹനങ്ങളും നമ്മൾ പരിശോധിക്കും. അതിൽ മെയിനായിട്ട് പരിശോധിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്പത് കിലോമീറ്റർ സെറ്റ് ഈ സി പി യു സെറ്റ് ചെയ്തിട്ടുണ്ടോ, പത്ത് വർഷം ഉള്ള ഡ്രൈവറാണോ വാഹനം ഓടിക്കുന്നത്, പരിശോധിച്ച വാഹനങ്ങൾക്കൊക്കെ സ്റ്റിക്കർ കൊടുക്കും. എന്നിട്ട് മെക്കാനിക്കൽ കണ്ടീഷൻ ഉറപ്പ് വരുത്തും, ടയറിൻ്റെ കണ്ടീഷൻ ഉറപ്പ് വരുത്തും, എല്ലാ വണ്ടികളിലും ആയയുണ്ടോ, അതുപോലെ തന്നെ അറ്റൻഡൻസ് രജിസ്റ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കും.
പ്രത്യേക പരിശീലന ക്ലാസ്സിൽ ഡ്രൈവർമാർ, ബസ് ചുമതലയുള്ള അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ എന്നിവരെയും പങ്കെടുപ്പിക്കും.
ആദ്യം തന്നെ വരുന്ന ഡ്രൈവർമാർക്ക് താഴെ ബോധവൽക്കരണമുണ്ട്. ആ ബോധവൽക്കരണത്തിന് ശേഷമാണ് വാഹനം പരിശോധിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് മെയിനായിട്ട് എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ട നടപടികൾ, എന്തൊക്കെ വാഹനത്തിൽ വേണം, എങ്ങനെ കുട്ടികളെ റോഡിൽ ഇറക്കി വിടണം, അപ്പുറത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെയായിരിക്കണം വാഹനം നിർത്തേണ്ടത്, ആയമാരെന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ അത് ഈ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവർ ആയതുകൊണ്ട് അത്യാവശ്യം അവർക്കെല്ലാം അറിയാമെന്നുള്ളൊരു രീതിയിലാണ് അവരുടെ ക്ലാസ്സിലെല്ലാം ഇരിപ്പ്. ഇനി അവരുടെ ആറ്റിറ്റ്യൂഡ് ഇനി മാറുന്ന സമയത്തും അവരെങ്ങനെ ഈ റോഡിലേക്ക് പെരുമാറുന്നു എന്നുള്ളത് മാത്രം നോക്കേണ്ട ആവശ്യം.
മുഴുവൻ വാഹനങ്ങളും പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിക്കും. നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. reporter, Kozhikode.